പോർച്ചുഗലിൽ നിന്നുള്ള പ്രശസ്തനായ ടെക്നോ PRIEST ഫാദർ ഗലിയമി പിസോട്ടോ ക്രിസ്ത്യൻ ഗാനങ്ങളെ കോർത്തിണക്കി ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ നടത്തിയ DJ പ്രകടനം ആഗോളതലത്തിൽ ശ്രദ്ധ നേടുന്നു. യുവജനങ്ങളെ സഭയോട് അടുപ്പിക്കുവാനും സമാധാനത്തിന്റെ സന്ദേശം പ്രചരിപ്പിക്കുവാനുമാണ് അദ്ദേഹം ഈ വഴി തിരഞ്ഞെടുക്കുന്നത്. ലിസ്ബണിൽ നടന്ന ലോക യുവജന സംഗമത്തിലൂടെ ശ്രദ്ധേയനായ ഫാദർ ഗിലേർമിയുടെ സംഗീത പരിപാടി യുവാക്കൾക്കിടയിൽ വലിയ ആവേശമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സംഗീതവും സുവിശേഷവും വഴി യുവതലമുറയെ സഭയോടടുപ്പിക്കാൻ അവർക്കിഷ്ടപ്പെട്ട രീതിയിൽ സുവിശേഷം എത്തിക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് ഫാദർ ഗിലേർമി പറയുന്നു. ബെയ്റൂട്ടിലെ ഒരു ക്ലബ്ബിൽ നടന്ന പരിപാടിയിൽ ആയിരക്കണക്കിന് യുവാക്കളാണ് പങ്കെടുത്തത്. പ്രാർത്ഥനകളും സങ്കീർത്തനങ്ങളും ടെക്നോ സംഗീതവുമായി സമന്വയിപ്പിച്ചാണ് പരിപാടി അവതരിപ്പിച്ചിരിക്കുന്നത്. യുവജനങ്ങൾ എവിടെയാണോ അവിടേക്ക് സഭയെത്തണമെന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനമാണ് തന്നെ ഇതിന് പ്രേരിപ്പിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ആധുനിക ലോകത്ത് സുവിശേഷ പ്രഘോഷണത്തിന് പുതിയ വഴികൾ തേടേണ്ടത് അനിവാര്യമാണെന്ന് വിശ്വാസികൾ പറയുന്നു. പള്ളിമുറ്റങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന യുവാക്കളെ തിരികെ കൊണ്ടുവരാൻ ഇത്തരം ഇടപെടലുകൾ സഹായിക്കുമെന്നും കരുതപ്പെടുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ഫാദർ ഗിലേർമി തന്റെ സംഗീതത്തിലൂടെ ക്രിസ്തീയ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നത് തുടരുകയാണ്. ലെബനനിലെ ഈ പരിപാടി അദ്ദേഹത്തിന്റെ രാജ്യാന്തര പ്രശസ്തി വർദ്ധിപ്പിച്ചതിനൊപ്പം സഭയും ആധുനിക സംസ്കാരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പുതിയ മാനങ്ങൾ വഴിതെളിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ലിസ്ബണിൽ നടന്ന ലോക യുവജന സമ്മേളനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് മുൻപിൽ നടത്തിയ പ്രകടനത്തോടെയാണ് അദ്ദേഹം ആഗോള ശ്രദ്ധ നേടിയത്.